നമസ്കാരം. രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നതിന് സബ്സിഡി തുടരുന്നത് സംബന്ധിച്ച് മാസങ്ങൾ നീണ്ട ഊഹാപോഹങ്ങൾക്ക് ശേഷം PM Electric Drive Revolution in Innovative Vehicle Enhancement എന്ന പേരിൽ കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. ഈ സ്കീം മാർച്ചിൽ കാലഹരണപ്പെട്ട ഇലക്ട്രിക് വാഹനങ്ങളുടെ ഫാസ്റ്റർ അഡോപ്ഷൻ ആൻഡ് മാനുഫാക്ചറിംഗ് സ്കീമിന് പകരമാകുമെന്നാണ് പറയുന്നത്. ഇരുചക്ര വാഹനങ്ങൾ, ആംബുലൻസുകൾ, ട്രക്കുകൾ, മുച്ചക്ര വാഹനങ്ങൾ എന്നിവയ്ക്കായുള്ള പ്രധാനമന്ത്രി ഇ-ഡ്രൈവ് പദ്ധതിക്കായി 10,900 കോടി രൂപയുടെ പദ്ധതിക്ക് സെപ്റ്റംബർ 11-ന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ഈ പദ്ധതി പ്രകാരം 24.79 ലക്ഷം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്കും 3.16 ലക്ഷം E3 വീലറുകൾക്കും 14,028 ഇലക്ട്രിക് ബസ്സുകൾക്കും പിന്തുണ ലഭിക്കും. ഇതുകൂടാതെ രാജ്യത്തുടനീളമുള്ള 88,500 സൈറ്റുകളിൽ ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്തുന്നതിനും ഈ സ്കീം സഹായിക്കും. ഘനവ്യവസായ മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന PM E drive അടുത്ത 2 വർഷത്തേക്ക് ബാധകമായിരിക്കും. ഈ സ്കീമിന് കീഴിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ, ഇലക്ട്രിക് ത്രീ വീലറുകൾ, ഇലക്ട്രിക് ട്രക്കുകൾ, ബസ്സുകൾ, ഇലക്ട്രിക് ആംബുലൻസുകൾ എന്നിവ വാങ്ങുന്നതിന് സബ്സിഡി നൽകും. എന്നാൽ ഈ പദ്ധതിയിൽ നിന്ന് ഇലക്ട്രിക് കാറുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ഇലക്ട്രിക് ആംബുലൻസുകൾ, ഇലക്ട്രിക് ട്രക്കുകൾ, മറ്റ് ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് 3679 കോടി രൂപ സബ്സിഡി നൽകിയിട്ടുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. സംസ്ഥാന ഗതാഗത യൂണിറ്റുകളും മറ്റ് പൊതുഗതാഗത ഏജൻസികളും 14,028 ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിനുള്ള വ്യവസ്ഥയും പദ്ധതിയിലുണ്ട്. ഇതിനായി 4391 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. 40 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള ദില്ലി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, അഹമ്മദാബാദ്, സൂറത്ത്, ബാംഗ്ലൂർ, പൂനെ, ഹൈദരാബാദ് എന്നീ 9 നഗരങ്ങളിൽ ഇലക്ട്രിക് ബസ്സുകളുടെ ആവശ്യം ഏകീകരിക്കുന്നത് CASL ആയിരിക്കും. സംസ്ഥാനങ്ങൾ, ഇന്റർസിറ്റി, അന്തർ സംസ്ഥാന ഇലക്ട്രിക് ബസ്സുകൾ എന്നിവയും പിന്തുണയ്ക്കുന്നുണ്ട്. നിലവിൽ ഇന്ത്യയിൽ വൈദ്യുത വാഹനങ്ങൾ സ്വീകരിക്കുന്നതിനുള്ള നടപടികൾ മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇലക്ട്രിക് വാഹന വിൽപ്പനയിൽ ഇരുചക്ര വാഹനങ്ങളുടെ വിഹിതം 56% ആയിരുന്നപ്പോൾ ത്രീ വീലറുകളുടെ വിഹിതം 38% ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചറാണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന മന്ദഗതിയിലാക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണം. ദീർഘദൂര യാത്രയ്ക്കുള്ള ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലഭ്യമല്ലാത്തതിനാൽ അവരുടെ വാഹനത്തിന്റെ പ്രവർത്തനം നിലച്ചേക്കാം എന്ന ഈ ചോദ്യം മിക്ക ആളുകളുടെയും മനസ്സിൽ ഉയരുന്നുണ്ട്. പ്രധാനമന്ത്രി ഇ-ഡ്രൈവ് സ്കീമിന് കീഴിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സബ്സിഡി മാത്രമല്ല, ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്തുന്നതിനും വലിയ തുക ചിലവഴിക്കും. ഈ സ്കീമിന് കീഴിൽ ഇലക്ട്രിക് ഫോർ വീലറുകൾക്കായി 22,100 ഫാസ്റ്റ് ചാർജറുകൾ സ്ഥാപിക്കും. ഇതിനായി 2000 കോടി രൂപ ചെലവഴിക്കാൻ പദ്ധതിയുണ്ട്. ഇതിനു പുറമെ ഇലക്ട്രിക് ബസ്സുകൾക്ക് 1800 ഫാസ്റ്റ് ചാർജറുകളും ഇലക്ട്രിക് ടൂ വീലറുകൾക്കും ത്രീ വീലറുകൾക്കും 48,400 ഫാസ്റ്റ് ചാർജറുകളും സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.